മുറിവേറ്റ കാലിൽ ബാൻഡേഡിനൊപ്പം സർജിക്കൽ ബ്ലേഡ് വെച്ച് കെട്ടിയെന്ന് പരാതി. പമ്പയിലെ സർക്കാർ ആശുപത്രിയിലാണ് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം സഞ്ചരിച്ച നെടുമ്പാശ്ശേരി സ്വദേശിയായ അയ്യപ്പ ഭക്തയുടെ കാലിലാണ് സർജിക്കൽ ബ്ലേഡ് വെച്ച് കെട്ടി വിട്ടയച്ചത്.
തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് എറണാകുളം നെടുമ്പാശ്ശേരി സ്വദേശിനിയായ അയ്യപ്പ ഭക്ത പ്രീതയുടെ കാലിൽ കുമിളകൾ വന്ന് പൊട്ടിയത്. തുടർന്ന് പമ്പയിലെ സർക്കാർ ആശുപത്രിയിലെത്തി ഡ്രസ്സ് ചെയ്ത് മരുന്ന് വെച്ചു. പിന്നീട് സന്നിധാനത്തെത്തി മടങ്ങുന്നതിനിടെ മുറിവ് ക്ലീൻ ചെയ്യാൻ വീണ്ടും പമ്പയിലെ ആശുപത്രിയിലെത്തി. നേഴ്സിംഗ് അസിസ്റ്റന്റായ ഒരാളാണ് ആ സമയം ഡ്രസ്സ് ചെയ്യാനുണ്ടായിരുന്നത്.
ഒന്നുകൂടെ ഡ്രസ്സ് ചെയ്തിട്ട് പോരാമെന്ന് കരുതി പമ്പ ഹോസ്പിറ്റലിൽ വീണ്ടും ഡ്രസ്സിങ്ങിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ്, അദ്ദേഹം ഉറങ്ങുമായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് വന്നു. എനിക്കതെല്ലാം നോർമൽ സലൈൻ വാട്ടർ കൊണ്ട് കഴുകി. അപ്പോൾ ആളുടെ ആ ഒരു വർക്ക് ചെയ്തെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു സംശയം തോന്നി. കാരണം ഞാൻ ചോദിച്ചു, താങ്കൾ ഇവിടെ നേഴ്സുമാരാരും ഇല്ലേ എന്ന് വെച്ചാൽ പറഞ്ഞു, ഇല്ല നേഴ്സുമാരൊന്നുമില്ല, ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. നോക്കിയിട്ട് പറഞ്ഞു, അവിടെ കാലിലെന്തോ ഒരു ചെറിയ ഇതുണ്ട്, വെള്ളത്തിൻ്റെ ഇതുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ കുത്തി അത് കളയാമെന്ന് പറഞ്ഞിട്ടൊരു സൂചി എടുത്ത് കുത്തി. അത് നേരെ എൻ്റെ മാംസത്തിലേക്കാണ് കൊണ്ട്. എന്നിട്ട് ഞാൻ അയ്യോ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ ഒരു സർജിക്കൽ ബ്ലേഡ് എടുത്ത്, പുതിയതായിരുന്നു ആ സർജിക്കൽ ബ്ലേഡ് എടുത്ത് സ്കിന്ന് കട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളുടെ ആ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു രീതിയാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ചേട്ടാ കട്ട് ചെയ്യണ്ട, ഞാൻ എവിടെയെങ്കിലും അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്നും പറഞ്ഞു. ഞാൻ എങ്ങനെയാലും ഇതൊന്ന് ശരിക്കൊന്ന് ബാൻഡേഡ് ചെന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു.
വീട്ടിലെത്തി ബാൻഡേജ് അഴിച്ചപ്പോഴാണ് തലേ ദിവസം ഉപയോഗിച്ച സർജിക്കൽ ബ്ലേഡ് ബാൻഡേജിനുള്ളിൽ കണ്ടത്.
വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ബാൻഡേഡ് ഒന്ന് മാറ്റി കറക്റ്റ് ചെയ്യാം എന്ന് വെച്ചിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് അവിടെ എന്തോ ഒരു കമ്പി പോലൊരു സാധനം. ഞാനത് അഴിച്ചു നോക്കിയപ്പം കറക്റ്റായിട്ട് നമ്മൾ ആ ഹോസ്പിറ്റലിൽ എടുത്ത ആ സർജിക്കൽ ബ്ലേഡ് വെച്ച് എനിക്കത് ബാൻഡേഡ് ഒട്ടിച്ച് തന്നിരിക്കുകയാണ്.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് സർജിക്കൽ ബ്ലേഡ് കാലിൽ കയറാതിരുന്നതെന്നും പ്രീത പറയുന്നു. ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ട് ആർക്കും ഇങ്ങനെയുള്ള ദുരനുഭവം ഉണ്ടാകാതിരിക്കാനാണ് ഇത് പുറത്തറിയിക്കുന്നതെന്നും പ്രീത വ്യക്തമാക്കി. ജനം, കൊച്ചി.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നിഷ ദിലീപ്, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത നിഷ ദിലീപ് നമുക്കൊപ്പം ചേരുകയാണ്. നിഷ, വളരെ ഗുരുതരമായ വീഴ്ചയാണ് നമ്മുടെ ഡോക്ടർമാർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബാൻഡേഡിനൊപ്പം സർജിക്കൽ ബ്ലേഡ് നിഷ ഉപയോഗിച്ച വാക്ക് തന്നെ ഞാനും പറയുകയാണ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി. പറയൂ, എന്തൊക്കെ കാര്യങ്ങൾ നിഷ പ്രീതിയോട് സംസാരിച്ചതിൽ നിന്ന് ബോധ്യമാകുന്നു?
നെടുമ്പാശ്ശേരി മൂഴിക്കുളം സ്വദേശിയായ പ്രീതയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു ദുരനുഭവം ഉണ്ടായത്. പ്രീത പറഞ്ഞതാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രം വലിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, അവരുടെ കാലിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ മറ്റാർക്കും ഇത്തരത്തിൽ അശ്രദ്ധ കൊണ്ട്, അതായത് ഈ ഹെൽത്ത് ആരോഗ്യ ജീവനക്കാരുടെ അശ്രദ്ധ കൊണ്ട് ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ഈ ഒരു കാര്യം തന്നെ പുറത്തേക്ക് വിടുന്നത്. ഇത് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് പ്രീത തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം നടന്നു. ആ നടന്ന സമയത്ത് ഒരുപാട് ദൂരമൊക്കെ നടന്ന ആ ഒരു സമയത്ത് അവരുടെ കാലിൽ കുമിളകൾ വന്നു. ഈ കുമിളകളുമായി നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നീട് അവർ ഉടൻ തന്നെ പമ്പയിലെ ആശുപത്രിയിലെത്തി, പമ്പയിലെ സർക്കാർ ആശുപത്രിയിലെത്തി. ആ സമയത്ത് അവിടെ ഡോക്ടർമാരുണ്ടായിരുന്നു. അവർ ഈ കുമിളകളൊക്കെ പൊട്ടിച്ച് അതിനുശേഷം മരുന്ന് വെച്ച് കെട്ടി ഇവർ വീണ്ടും തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം ചേർന്നു. അതിനുശേഷം വീണ്ടും ഈ തിരിച്ച് പമ്പയിലൊക്കെ എത്തി സന്നിധാനത്തെത്തി ദർശനം നടത്തിയ ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു തവണ കൂടെ, അതായത് കാലിലൊക്കെ അഴുക്കി മുറിവിലൊക്കെ അഴുക്കായിട്ടുണ്ട്, നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു തവണ കൂടി ഒന്ന് അത് ഡ്രസ്സ് ചെയ്ത് പോകാമെന്ന് കരുതിയാണ് ഈ 15-ാം തീയതി വെളുപ്പിനെ ഈ പമ്പയിലെ ആശുപത്രിയിൽ എത്തുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ഈ നഴ്സിംഗ് സ്റ്റാഫ് ഒന്നുമില്ല. അക്കാര്യമാണ് എടുത്തു പറയേണ്ടത്. ആ സമയത്ത് നഴ്സിംഗ് സ്റ്റാഫ് ഇല്ല. നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ ഒരാൾ, അതും പ്രീത ചോദിച്ച സമയത്താണ്, അതായത് ഇയാൾ ഈ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യുന്നതിനുള്ള ഒരു പരിചയക്കുറവ്, അതായത് ആ സമയത്ത് അവരുടെ കാലിലുണ്ടായിരുന്ന ഒരു കുമിള പൊട്ടിക്കാനായി ഇയാളൊരു ബ്ലേഡ് എടുത്തു, അല്ല ബ്ലേഡ് അല്ല, ഒരു സൂചി എടുത്തു. ആ സൂചി എടുത്ത് കുത്തിയ സമയത്ത് ഇവരുടെ ആ മാംസത്തിലേക്ക് ഈ സൂചി കൊണ്ടു. അപ്പോൾ തന്നെ അവർ ചോദിച്ചു, ഇയാളുടെ ഒരു പരിചയക്കുറവൊക്കെ കണ്ട് ചോദിച്ചു, ആരാണ്, നേഴ്സുമാരൊന്നും ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ് എന്ന് പറയുന്നു. അങ്ങനെ അയാളത് ചെയ്ത സമയത്ത് അയാൾക്ക് അതിലൊരു പരിചയക്കുറവുണ്ട് എന്ന് ചോദിച്ചത് കൊണ്ട്, ആ കാര്യം ബോധ്യമായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഞാൻ നാട്ടിൽ പോയി ഇത് ഡ്രസ്സ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അയാൾ ആ സമയത്ത് ഒരു സർജിക്കൽ ബ്ലേഡ് എടുത്തു. അവിടെ തൊലി, അത്രയും ഭാഗത്ത് തൊലി കട്ട് ചെയ്ത് കളയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പേടിച്ചിട്ട് ഇയാളുടെ പരിചയക്കുറവ് മൂലം കാലിൽ മുറിവ് സംഭവിക്കുന്നു പേടിച്ചത് കൊണ്ട് തന്നെ അവർ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ സർജിക്കൽ ബ്ലേഡ് അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ കാല് ബാൻഡേജ് വെച്ച് കെട്ടിവിട്ടാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് ബാൻഡേജ് ചുറ്റിക്കെട്ടി അയാൾ അവിടെ നിന്ന് വിടുകയും ചെയ്തു. അതിനുശേഷം പ്രീത നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി, ഇവിടെ ബസ് കയറി നെടുമ്പാശ്ശേരിയിലെത്തി, അവിടെ നിന്ന് അവരുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഈ ബാൻഡേജ് ഒന്ന് അഴിച്ചു നോക്കാമെന്ന് കരുതി അഴിച്ചു നോക്കിയപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു സർജിക്കൽ ബ്ലേഡ്, ഫുള്ളായിട്ടുള്ള ഒരു സർജിക്കൽ ബ്ലേഡ്, പുതിയ സർജിക്കൽ ബ്ലേഡാണ്. കഴിഞ്ഞ ദിവസം ആ ജീവനക്കാരൻ ഉപയോഗിക്കാൻ എടുത്ത സർജിക്കൽ ബ്ലേഡാണ്. അത് ആ ബാൻഡേജിനുള്ളിലുണ്ട്. കാരണം അവർ പറയുന്നത് പോലെ തന്നെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവരുടെ കാലിൽ മുറിവ് പറ്റാതിരുന്നത്. എന്തായാലും DMOക്ക് പ്രീത പരാതി നൽകിയിട്ടുണ്ട്. ഇനി ആർക്കും തന്നെ ഇത്തരത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ട് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകരുതെന്ന് കരുതി തന്നെയാണ് അവർ ഈ വിവരം പുറത്തുള്ളവരെ അറിയിച്ചത്. എന്തായാലും ഗുരുതരമായ പിഴവാണ് പമ്പയിലെ ആശുപത്രിയിൽ ഉണ്ടായത്. ആശുപത്രിക്കെതിരെ പ്രീത പരാതി നൽകുന്നുണ്ട്. എന്തായാലും അതിന്റെ ആദ്യ പടിയായിട്ട് തന്നെ DMOക്ക് പരാതി നൽകിയിട്ടുണ്ട്.
നിഷ, എന്തായാലും DMOക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ പരാതികളുമായി മുന്നോട്ട് പോകുമെന്ന് പ്രീത പറയുന്നുണ്ട്.
പമ്പയിലെ ആശുപത്രിയിൽ ഗുരുതരമായ
തീർച്ചയായും ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായ നടപടി ആവശ്യപ്പെടേണ്ടത് തന്നെയാണ്. നെടുമ്പാശ്ശേരി സ്വദേശിക്കാണ് കാലിൽ സർജിക്കൽ ബ്ലേഡ് കൂടി വച്ചുകെട്ടി വിട്ടത് നമ്മുടെ ആശുപത്രി അധികൃതർ എന്നുള്ളതാണ്. നിഷ ദിലീപാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.